യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം മൂന്നാം വാക്യം പറയുമ്പോൾ, വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ മറിയ അവരോട് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശു എന്താ പറഞ്ഞത്? സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല. ദൈവത്തിന്റെ സമയം വന്നിട്ടില്ലെന്ന്. ദൈവത്തിനൊരു സമയമുണ്ട്. യേശുവിൻ്റെ അമ്മ പറഞ്ഞാലും ആര് പറഞ്ഞാലും ദൈവത്തിൻ്റെ തക്ക സമയമെന്നുള്ളത് അത് മാറ്റമില്ലാത്തതാണ്. എൻ്റെ യേശുവിൻ്റെ സമയമെന്നുള്ളത് ഓ ആരാലും മാറ്റുവാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ടതാണ്. ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ട സമയത്തെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയത്തില്ല. നീ പ്രാർത്ഥിച്ചിട്ട് മറുപടി ലഭിച്ചില്ലെങ്കിൽ, നീ നാളുകളായി ആരാധിക്കുന്ന വ്യക്തിയായിരിക്കാം, ഏതൊക്കെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു അതിന് മറുപടി ലഭിച്ചില്ലെങ്കിൽ നീ പരാതിപ്പെടണ്ട, പരിഭവിക്കണ്ട. ദൈവത്തിനൊരു സമയമുണ്ട്. സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ സമയം ഇതുവരെയും വന്നിട്ടില്ല. ഹല്ലേലൂയ. എനിക്ക് ആ വാക്യം വായിക്കാൻ വളരെ സന്തോഷമുണ്ട്. അതിന് താഴേക്ക് വായിച്ചു വരുമ്പോൾ ദൈവത്തിൻ്റെ തക്ക സമയം മണിക്കൂറുകൾക്ക് ശേഷം, ഹല്ലേലൂയ, യേശുവിൻ്റെ അമ്മ പറഞ്ഞ് ചില മണിക്കൂറുകൾക്ക് ശേഷം അവിടെ ദൈവത്തിൻ്റെ തക്ക സമയം അവിടെ വെളിപ്പെടുകയാ. ദൈവത്തിൻ്റെ തക്ക സമയം വെളിപ്പെട്ടപ്പോൾ ഓ ഹല്ലേലൂയ, വിരുന്നുവാഴി പറയുക, നല്ല വീഞ്ഞ് ആദ്യമല്ലേ വിളമ്പേണ്ടത്, അവസാനമാണോ വിളമ്പേണ്ടത്? ഏറ്റവും നല്ല വീഞ്ഞാക്കി യേശു അത്ഭുതം ചെയ്തെങ്കിൽ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമയത്തല്ല കേട്ടോ, ദൈവത്തിനൊരു സമയമുണ്ട്. ദൈവത്തിൻ്റെ തക്ക സമയത്തിന് വേണ്ടി ബലമുള്ള കരത്തിൻ്റെ കീഴിൽ താണിരിക്കുമ്പോൾ നാളുകളായി പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾക്ക് അത്ഭുതകരമാവണ്ണം ദൈവപ്രവൃത്തികൾ കണ്ട് സന്തോഷിപ്പാൻ, ഹാ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പറയത്തക്കവണ്ണം അത്ഭുതങ്ങളെ കാണുവാനിടയായി തീരും. സാറഫാത്ത് വിധവയോട് ചോദിച്ചാൽ വിധവയ്ക്കും പറയാനുള്ളൊരു തക്ക സമയമില്ലേ? സകലതും തീർന്നു, സകല സ്രോതസ്സും തീർന്നു. രണ്ട് വിറക് വിറക്കുന്നു, അല്പം മാവ്, അല്പം എണ്ണ, ഞാനും എൻ്റെ മകനും ഭക്ഷിച്ച് കഴിച്ചിട്ട് മരിക്കാൻ പോവുക. ഹല്ലേലൂയ. മരിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അവസാനത്തെ ഫുഡാണ്. ഇനി ഫുഡില്ല. ഫുഡില്ലെങ്കിൽ മനുഷ്യൻ്റെ ജീവൻ നിലനിൽക്കത്തില്ല. അതുകൊണ്ട് പറയുക, രണ്ട് വിറക്, അല്പമെണ്ണ, അല്പം മാവ്, ഇത് ഭക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ മരിക്കാൻ പോവുക. ഹല്ലേലൂയ. എന്നാൽ ഏലിയാവെന്ന ദൈവപുരുഷൻ തക്ക സമയത്ത് ഹല്ലേലൂയ വിധവയുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാ.